ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജായി അയയ്ക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. ദോഷപരിഹാരങ്ങൾക്കും ജീവിത ലക്ഷ്യം കാണുന്നതിനായും യന്ത്രധാരണം അനിവാര്യമാണ്. ജാതക പരിശോധന നടത്തി നിങ്ങൾക്ക് ആവശ്യമുള്ള യന്ത്രം ഏതെന്ന് തിരിച്ചറിഞ്ഞ് കൃത്യമായും നിങ്ങൾക്കത് നൽകുന്നതാണ്. ജീവിത വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശന യന്ത്രവും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വിജയത്തിനും പരീക്ഷാ വിജയത്തിനുമായി വിദ്യാലക്ഷ്മി യന്ത്രവും വിവാഹം നടക്കുന്നതിനായി സ്വയംവര യന്ത്രവും ദാമ്പത്യ വിജയത്തിനായി ബാണേശിയും ശത്രുദോഷ നിവാരണത്തിനായി ബഹളാമുഖിയും ധരിക്കുക. കാളസർപ്പയോഗം അടിമുടി മാറ്റുന്നതിനായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ പൂർണ്ണമായും ഇവിടെ ലഭ്യമാണ്. കാളസർപ്പയോഗം മാറ്റുന്നതിലൂടെ ജീവിതത്തിലെ സർവ്വ സൗഭാഗ്യങ്ങളും വരിക തന്നെ ചെയ്യും. ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു, താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭുവലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഹരി ഓം ഹരി ഓം മഹേശ്വരായ ഓം പാർവതീവ്യമ്മേ ഓം ഭഗവാൻ ഗംഗാധരായ നമഃ. ഓം വിഘ്നേശ്വരായ ഓം സുബ്രഹ്മണ്യ സ്വാമി. നമസ്കാരം, ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. സകല ദോഷങ്ങളും ഒഴിഞ്ഞ് സകല വിഷമങ്ങളും മാറി വളരെയധികം ഊർജ്ജസ്വലമായിരിക്കുന്ന ഒരു വർഷമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയാറെന്ന് സുദർശന ടി വിക്ക് വേണ്ടി ആശംസകൾ അറിയിക്കുകയാണ്. എല്ലാവർക്കും നല്ല ഒരു വർഷമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രധാനമായും വരുന്ന യോഗങ്ങളെല്ലാം കൃത്യമായി തന്നെ നമ്മൾ അറിയിച്ചു കൊണ്ടേയിരിക്കും. യോഗങ്ങളാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഭാഗ്യങ്ങളാണെങ്കിലും നമ്മളിലേക്ക് വന്നു ചേരുന്നതിന് ഈശ്വരൻ്റേതായിരിക്കുന്ന കടാക്ഷ അനുഗ്രഹങ്ങൾ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമ്മൾ ക്ഷേത്ര ദർശനം അനിവാര്യമാക്കണം.
അതുപോലെ തന്നെ മനസ്സിലെപ്പോഴും ഈശ്വരൻ്റേതായ ചിന്തകളുണ്ടാവണം. നന്മയുടെയും അതുപോലെ തന്നെ സഹവർത്തിത്വത്തിൻ്റെയും ഒക്കെ ഒരു കാലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ നമ്മൾ കൊണ്ടുപോകണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ദുഃഖകരമായിരിക്കുന്ന വ്യവസ്ഥകളൊക്കെ നമുക്ക് മറവിയിലേക്ക് കൊണ്ടുപോകാം. സന്തോഷത്തിൻ്റേതായിരിക്കുന്ന വ്യവസ്ഥകൾ തുടരട്ടെ. എല്ലാ നല്ലതുകളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ഒരു ഭാഗ്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കുകയാണ്. ശനി ഉത്രട്ടാതിയിലേക്ക് പ്രവേശിക്കുകയാണ്. ശനി ഗ്രഹം ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ രാശിയുടേതായിരിക്കുന്ന മാറ്റം വളരെ ഗംഭീരമായിട്ട് തന്നെ അനുഗ്രഹിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ച അഞ്ച് രാശിക്കാരെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ അഞ്ച് രാശിക്കാരുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, സൗഭാഗ്യദായകമായി നമ്മളെപ്പോഴും കേരളത്തിൽ ജനിച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് സാമ്പത്തികമായ മേൽക്കോയ്മ അല്ലെങ്കിൽ സാമ്പത്തികമായ നേട്ടമുണ്ടാക്കിയെടുക്കുന്നത് ലോട്ടറിയിലൂടെയാണ്. അതല്ല എങ്കിൽ ഈ പറയുന്ന ചില ഭാഗ്യങ്ങളൊക്കെ നമുക്ക് സ്ക്രാച്ച് ആൻഡ് വിൻ ഭാഗ്യം, അതുപോലെ തന്നെ ലേ ലേലം, ചിട്ടി, ഇങ്ങനെയൊക്കെയുള്ള ഭാഗ്യങ്ങൾ, നറുക്കെടുപ്പ്, ഇങ്ങനെയൊക്കെയുള്ള ഭാഗ്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ഈശ്വര, വലിയ ഒരു തുക എനിക്ക് ലോട്ടറി സമ്മാനമായി കിട്ടണമേ എന്ന് ഭാഗ്യ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഭാഗ്യക്കുറി എടുക്കുന്നത്. കാരണം ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അവനിലേക്ക് സാമ്പത്തിക വഴി ഇങ്ങനെയൊക്കെ വന്നു ചേരാൻ ഒക്കുകയുള്ളൂ. ഒരു ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം അടിക്കുക, അല്ലെങ്കിൽ രണ്ടാം സമ്മാനം ലഭിക്കുക, അല്ലെങ്കിൽ മൂന്നാം സമ്മാനം ലഭിക്കുക, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ സമ്മാനം കിട്ടുക, ഇങ്ങനെയൊക്കെ ഒരു സമ്മാനം ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കാനേ പറ്റുകയുള്ളൂ. അല്ലാതെ ഒരാളോട് ചെന്ന് ഒരു ലക്ഷം രൂപ ചോദിച്ചാൽ തരുമോ? അല്ലെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപ വേണം എനിക്ക് അത്യാവശ്യമാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും തരുമോ? വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള ലോട്ടറി ഭാഗ്യങ്ങളെയൊക്കെയാണ് നമ്മളെപ്പോഴും പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഒരു കയ്യിലുള്ള ഒരു അൻപത് രൂപ കൊടുത്തൊരു ഭാഗ്യക്കുറി എടുക്കുമ്പോൾ ദൈവത്തോട് മനസ്സുകൊണ്ട് ഉരുകി പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എനിക്കിത് എന്തെങ്കിലും ഒരു സമ്മാനമാക്കി തരണേന്ന്. അങ്ങനെ പ്രാർത്ഥിക്കുന്നതിലൂടെ തന്നെ സമ്മാനം ലഭിക്കുന്ന അഞ്ച് രാശിക്കാരെ കുറിച്ചാണ് ഈ ഇപ്പോൾ നമ്മൾ പറയുന്നത്. അഞ്ച് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ ഉത്രട്ടാതിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ സൗഭാഗ്യം വരുന്നു. ആ സൗഭാഗ്യം ഈ ലോട്ടറി ഭാഗ്യത്തിലൂടെയാണ് വന്നു ചേരുന്നത്. അത്തരമൊരു വലിയ ഭാഗ്യസിദ്ധിയെക്കുറിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡിൽ വർത്തമാനമായി പറയുന്നത്. തീർച്ചയായിട്ടും സൗഭാഗ്യം അനുഭവിക്കുവാൻ വിധിക്കപ്പെട്ട കുറേയേറെ നക്ഷത്രക്കാർ.
അഞ്ച് രാശിയിൽ പിറന്നിട്ടുള്ള നക്ഷത്രക്കാർക്ക് ഭാഗ്യ വ്യവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും വന്നു ചേരുന്നതായിട്ടുള്ള കാര്യമാണ് അറിയിക്കുന്നത്. മുന്നൂറ്റി അറുപത്തിയഞ്ചെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു വർഷക്കാലം പല തവണയായി ലോട്ടറി ഭാഗ്യത്തിലൂടെ വലുതും ചെറുതുമായ തുകകൾ വന്നു ചേരാൻ ഭാഗ്യമുള്ള അഞ്ചു രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. ശരിക്കും ധനദേവനും അതുപോലെ ധനദേവതയും അവരെ ചേർത്ത് നിർത്തുകയാണ്. ജീവിതത്തിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന എല്ലാ സൗഭാഗ്യങ്ങളും അവർക്ക് വീണ്ടും നിലനിർത്തിക്കൊണ്ട് തന്നെ ദുഃഖങ്ങളെല്ലാം അകറ്റിക്കൊണ്ട് സാമ്പത്തികമായ ഒരു മേൽക്കോയ്മ, അതിൻ്റെ ഒരു ഉയർച്ച അതിലേക്ക് എത്തിക്കുകയാണ് ഈ അഞ്ചു രാശിക്കാർക്ക് ധനദേവനും ധനദേവതയും ചെയ്യുന്നത്. ശനിയുടെ മാറ്റം എപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒന്നാണ്. ശനിയുടെ മാറ്റം പലപ്പോഴും ദോഷകരമായിരിക്കുന്നൊരവസ്ഥയിലേക്കാണ് കൂടുതലും പോകുന്നത്. നമ്മൾ പ്രാർത്ഥിക്കും, ദൈവമേ ശനി നല്ലതായിരിക്കണേ, രാശ്യാധിപനായിരിക്കുന്ന വ്യവസ്ഥകൾക്ക് വലിയ കേടുപാട്ട് വലിയ കേടുകളൊന്നും സംഭവിപ്പിക്കാതെ ശനി അനുഗ്രഹിക്കണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അനുഗ്രഹഫലമായിട്ടായിരുന്നിരിക്കാം ഒരുപക്ഷെ ശനിയുടെ ഉത്രട്ടാതിയിലേക്കുള്ള മാറ്റം അഞ്ചു രാശിക്കാർക്ക് അനുഗ്രഹം നൽകുന്നത്. ശനി ഉത്രട്ടാതിയിലേക്ക് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അമിതമായ സാമ്പത്തിക നേട്ടം വന്നു ചേരുന്ന അഞ്ച് രാശിക്കാർ, അമിതമായി എന്ന് പറയപ്പെടുമ്പോൾ അവരുദ്ദേശിക്കുന്നതിനും അപ്പുറത്തേക്ക് അവരുടെ കയ്യിലേക്ക് സമ്പത്തിൻ്റേതായിരിക്കുന്ന ഒരു നിറവ് ഉണ്ടാകുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ. ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ശനി ഉത്രട്ടാതിയിലേക്ക് പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്ന സർവ്വസൗഭാഗ്യങ്ങളും അനുഭവിക്കുവാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി അനുഗ്രഹീതരായിരിക്കുന്ന അഞ്ച് രാശിക്കാരെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അഞ്ച് രാശിക്കാരുടെ മുഴുവൻ ബുദ്ധിമുട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി ഒന്ന് വരെ മാറ്റിവെക്കുകയാണ്. ജീവിതത്തിൽ അവർക്ക് വളരെ ആഹ്ലാദപൂർവമായ മുന്നോട്ടുള്ള പോക്കാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ ജീവിതം ആഹ്ലാദപൂർണമായി മാറും. മറ്റേതൊരു ഗ്രഹത്തിൻ്റെയും തടസ്സങ്ങളെയെല്ലാം ശനി അതിജീവിച്ചുകൊണ്ട് ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അഞ്ചു രാശിക്കാർക്ക് അനുഗ്രഹ മഴ തന്നെ നനയിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. ശനിദേവൻ അത്രത്തോളം ഭാഗ്യദായകനായി ഈ അഞ്ചു രാശിക്കാരിൽ പ്രവർത്തിക്കുകയാണ് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും. വളരെ സൗഭാഗ്യദായകമായിരിക്കുന്ന ഒരു വ്യവസ്ഥിതിയിലേക്കാണ് പോകുന്നത്. അത്രത്തോളം സന്തോഷം ഈ അഞ്ചു രാശിക്കാർക്ക് കിട്ടും എന്നുള്ളതാണ് പറയാനുള്ളത്. സാമ്പത്തിക ഭദ്രത, ഉയർന്ന ജീവിത രീതി, അതുപോലെ തന്നെ ചിന്തകളൊക്കെ ഉയർന്നു ഉയർന്നു പോകുന്നു. സമ്പത്ത് കൂടുമ്പോൾ തീർച്ചയായും ചിന്തകളും ഉയരുമല്ലോ. ആഡംബരപരമായിരിക്കുന്ന ജീവിതത്തിനൊക്കെ വഴി തെളിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തുന്നത്. ആഡംബരം എന്ന് പറയുമ്പോൾ അഹങ്കാരത്തിൻ്റെ അല്ല, സമ്പത്ത് കൂടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വരെ ആഗ്രഹിച്ചിരുന്ന ഒരു നല്ല ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നീങ്ങുക, അതിനെയാണ് ഞാൻ ആഡംബരം എന്ന് വിശേഷിപ്പിച്ചത്. അല്ലാതെ ഒരു അഹങ്കാരത്തിൻ്റേതായ ആഡംബര രീതിയല്ല. ഏതൊക്കെ രാശിക്കാർക്കാണ് ഇത് വന്നു ചേരുന്നതെന്ന് നോക്കാം നമുക്ക്. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന മേടം രാശിയാണ് ആദ്യത്തേത്. മേടക്കൂറിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് സാമ്പത്തികമായിരിക്കുന്ന നിലയിലുണ്ടായിരിക്കുന്ന വർധനവ് അത്ഭുതപ്പെടുത്തുന്നത് തന്നെയായിരിക്കും. വന്നു ചേരുന്ന ഭാഗ്യമെന്ന് പറയുന്നത്, അതായത് ഈ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും പല നേരങ്ങളിലായിട്ട് ഭാഗ്യം അനുഭവിക്കുവാനുള്ള വിധിയാണ് മേടക്കൂറുകാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഒരു തവണ മാത്രമല്ല, ചിലപ്പോൾ ഒന്നാം സമ്മാനം തന്നെ ഒന്നും രണ്ടും പ്രാവശ്യം ഇവർക്ക് ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട്. അതല്ലെങ്കിൽ നല്ല തുകയോടുകൂടിയ രണ്ടാം സമ്മാനം, അല്ലെങ്കിൽ മൂന്നാം സമ്മാനം. എന്തിനേറെ പറയുന്നു, ലോട്ടറി ഭാഗ്യം ഏതു തരത്തിലായാലും മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഇവരെ സ്വാധീനിക്കുമെന്ന് പറയുന്നതിന് യാതൊരു മാറ്റവും ഉണ്ടാകുന്ന കാര്യമല്ല. അത്രത്തോളം പ്രത്യേകതകളോട് കൂടിയിട്ടാണ് ശനിയുടെ ഉത്രട്ടാതിയിലേക്കുള്ള പോക്ക് അനുഗ്രഹവേദ്യമാകുന്നത്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആവർത്തിച്ചാവർത്തിച്ച് ആവർത്തിച്ച് ഭാഗ്യം വന്നു ചേരുന്ന ഒരു വ്യവസ്ഥിതിയാണ് ഈ ഒരു വർഷം ഉണ്ടാകാൻ പോകുന്നത്. ഇവിടെ ശനിയുടെ അനുഗ്രഹം ഇവിടെ ശനിയുടെ അനുഗ്രഹം നിമിത്തം വമ്പൻ സാമ്പത്തിക ലാഭം ഈ രാശിക്കാർക്ക് വന്നു ചേരും. മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും വളരെ പൂർണ്ണതയോടുകൂടി പൂർത്തിയാക്കുവാൻ കഴിയും. സാമ്പത്തിക നേട്ടങ്ങൾ എന്ന് പറയുന്നത് തിട്ടപ്പെടുത്തുവാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് ഈ രാശിക്കാർക്ക് വന്നു ചേരും. ബമ്പർ ഭാഗ്യക്കുറിയുടെ നല്ല സമ്മാനങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാനുള്ള വലിയ ഭാഗ്യം ഈ രാശിക്കാർക്ക് മാറ്റിവെക്കാൻ കഴിയുന്നതല്ല. ഇപ്പോൾ ഒന്നാം സമ്മാനം ലഭിച്ചില്ലെങ്കിൽ കൂടിയും രണ്ടാം സമ്മാനത്തിന് അർഹമായിരിക്കുന്ന തുക ലഭിക്കാം, അല്ല എങ്കിൽ മൂന്നാം സമ്മാനത്തിന് എന്ന് പറഞ്ഞാൽ ജീവിക്കുന്നതിനും അപ്പുറത്തേക്ക് എന്ത് തുക നിങ്ങൾക്ക് വേണമോ അത്രയും തുക ഭാഗ്യക്കുറിയിലൂടെ തന്നെ ലഭിക്കും, അത്രയും തുക ഭാഗ്യക്കുറിയിലൂടെ ലഭിക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ടുന്നതാണ് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ശനിയുടെ ഉത്രട്ടാതിയിലേക്കുള്ള രാശിമാറ്റം അത്രത്തോളം ഭാഗ്യദായകമായിരിക്കുന്നൊരവസ്ഥയാണ് ഈ രാശിക്കാർക്ക് ഉണ്ടാകുന്നത്. അടുത്തത് മിഥുനം രാശിയാണ്. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്ന മിഥുനം രാശിയാണ് അടുത്തത്. മിഥുനം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് തുടങ്ങുന്ന ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പന്ത്രണ്ടോട് കൂടിയിട്ടേ അവസാനിക്കുകയുള്ളൂ. ഒരു വർഷവും കുറച്ച് ദിവസങ്ങളും ഭാഗ്യദായകമായ ദിനങ്ങളായിട്ട് എണ്ണുവാൻ കഴിയുന്നവരാണ് മിഥുനം രാശിക്കാർ. തീർച്ചയായിട്ടും ഉദ്ദേശിക്കുന്നതിനും അപ്പുറത്തേക്ക് ധനം കുടുംബത്തിലേക്ക് വന്നു ചേരുന്ന വലിയ സൗഭാഗ്യം അനുഭവിക്കുവാൻ നിയോഗിക്കപ്പെട്ടവരായി മാറുകയാണ് മിഥുനം രാശിക്കാർ. തീർച്ചയായിട്ടും മിഥുനം രാശിയിലെ നക്ഷത്രജാതരായിരിക്കുന്നവർ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഭാഗ്യവാന്മാരാണെന്ന് തിട്ടപ്പെടുത്തേണ്ടിയിരിക്കുന്നു, ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. അത്രത്തോളം ഭാഗ്യമാണ് അവരിലേക്ക് വരുന്നത്. മുടങ്ങിക്കിടന്ന പല വമ്പൻ പ്രോജക്റ്റുകളും പൂർണ്ണമാക്കുവാൻ കഴിയും. അതുപോലെ തന്നെ കിട്ടാതെ കിടുന്ന ധനം ലഭിക്കും. ഉപരി ഭാഗ്യക്കുറിയിലൂടെയുള്ള ഭാഗ്യം പറയുന്നതിനുമപ്പുറത്തേക്ക് വന്നു ചേരും. ഈ വർഷം അവരുടെ ഭാഗ്യക്കുറി വർഷമാണെന്ന് പറയേണ്ടി വരും. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മുന്നൂറ്റി അറുപത്തി അഞ്ച് തുടങ്ങി കുറച്ച് ദിവസങ്ങൾ കൂടി ഏകദേശം ഒരു മുന്നൂറ്റി എഴുപത്തഞ്ചോളം വരുന്ന ദിവസങ്ങൾ ഇവരുടെ ഭാഗ്യ ദിവസങ്ങളാണ് എന്ന് വിചാരിച്ച് പണം ഏറെ മുടക്കി വാരിക്കോരി ഭാഗ്യക്കുറി ടിക്കറ്റൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഒന്നോ രണ്ടോ അതിനപ്പുറത്തേക്ക് പോകേണ്ട ഒരു കാര്യവുമില്ല. ഈ രണ്ട് ടിക്കറ്റ് എടുക്കുന്നതിലൂടെ തന്നെ ഒന്നാം സമ്മാനമോ രണ്ടാം സമ്മാനമോ ഒക്കെ അർഹതപ്പെട്ട് വന്നു ചേരുക തന്നെ ചെയ്യും. ചെറിയ തുകയൊന്നും ഒരിക്കലും സമ്മാനത്തിലേക്ക് വരുന്നില്ല. നിങ്ങൾക്ക് നല്ല തുക തന്നെ സമ്മാനം ലഭിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത്. മിഥുനം രാശിക്കാരുടെ വഴിയിൽ തന്നെ സമ്പാദ്യം ഇങ്ങനെ കിടക്കുകയാണ്, വാരിയെടുത്താൽ മാത്രം മതിയാകും. അങ്ങനെ ഒരവസ്ഥയിലേക്കാണ് മിഥുനം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിലനിൽക്കുന്നത്. മഹാലക്ഷ്മി ദേവിയും അതുപോലെ തന്നെ കുബേര രാജാവും ഒന്നു ചേർന്ന് അനുഗ്രഹിക്കുന്ന വളരെ കുറച്ച് രാശിക്കാരിലൊന്നാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും മിഥുനം രാശിക്കാർക്ക് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായി ഉണ്ടാകും. കുബേര രാജാവ് കൂടെ നടക്കുമെന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. ശനിയുടെ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കുള്ള മാറ്റം അത്തരത്തിലുള്ള ഒരു അനുഗ്രഹമാണ് മിഥുനം രാശിക്കാർക്ക് നൽകുന്നത്. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരുടെ മറ്റൊരു പ്രത്യേകത വിദേശയാത്രാ യോഗമാണ്. വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്ന മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് തീർച്ചയായിട്ടും നടക്കുന്ന ഒരു വ്യവസ്ഥിതിയിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അപ്പം സമ്പത്ത് കൊണ്ട് ഏറ്റവും നന്നായി ഈ ഒരു വർഷം അനുഭവിക്കുവാൻ ഈശ്വരൻ അനുഗ്രഹം കൊടുത്ത രാശിയാണ് മിഥുനം രാശി. അടുത്തത് മകം പൂരം ഉത്രം കാൽ ചേരുന്ന ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങൾക്ക് ഭാഗ്യദായകമായിരിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറെന്ന് പറയേണ്ടി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ടിന് തുടങ്ങുന്ന ഭാഗ്യം, ജനുവരി ഒന്നിനല്ല ജനുവരി എട്ടിന് തുടങ്ങുന്ന ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി എട്ടിന് തീരും. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളിൽ ഭാഗ്യദായകമായിരിക്കുന്ന വ്യവസ്ഥിതിയാണ് ചിങ്ങം രാശിക്കാർക്ക് വരുന്നത്. ഭാഗ്യക്കുറി ഭാഗ്യം തന്നെയാണ് ചിങ്ങം രാശിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏറ്റവും വലിയ ഭാഗ്യം. ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം തുടങ്ങി വലിയ തുകകളടങ്ങുന്ന സമ്മാനങ്ങൾ ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യം ചിങ്ങം രാശിക്കാർക്കുണ്ട് എന്നുള്ളത് അടിവരയിട്ട് പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് സ്ക്രാച്ച് ആൻഡ് വിന്നിൻ്റെ വലിയ സൗഭാഗ്യങ്ങൾ എത്തുന്നത്. അതുപോലെ തന്നെ ചിട്ടി, ലേലം തുടങ്ങിയവ, അതായത് ഈ നറുക്കെടുപ്പുകളിലൂടെ ഉണ്ടാകുന്ന ഭാഗ്യദായകമായ അവസ്ഥകൾ തീർച്ചയായിട്ടും ചിങ്ങം രാശിക്കാരെ പൊതിഞ്ഞു നിൽക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. അത്രത്തോളം അനുഭവവേദ്യമാകുന്ന ഏറ്റവും ഉയർന്ന ഭാഗ്യദായകമായ നിമിഷങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ഓരോ നിമിഷവും. ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ അവസാനിക്കുന്ന ഭാഗ്യമല്ല ഇത്, ഒരു വർഷം കൊണ്ട് അവസാനിക്കുന്ന ഭാഗ്യമാണ് ചിങ്ങം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ശനിയുടെ ഉത്രട്ടാതിയിലേക്കുള്ള മാറ്റം പൂർണ്ണമായും അനുഗ്രഹീതമാകുന്ന രാശിയാണ് ചിങ്ങം രാശി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്രത്തോളം സൗഭാഗ്യങ്ങൾ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഉണ്ടാകുമെന്നുള്ളത് തീർത്തും ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. കഴിഞ്ഞ കാലത്തെ ഋണബാധ്യത, അതായത് കടബാധ്യതകളെല്ലാം ഒഴിഞ്ഞു പോകുന്ന ഒരു വർഷം. കണ്ണുനീരെന്ന് പറയുന്നത് സമ്പത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടാവുകയേയില്ല രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന് പറയുന്ന വർഷത്തിൽ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അത്രത്തോളം തുകയാണ് അവരുടെ കൈകളിലേക്ക് സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരാൻ പോകുന്നത്. ലോട്ടറി ഭാഗ്യം വലിയ തരത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന രാശിക്കാരാണ് ചിങ്ങം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രജാതർ. വളരെ സൗഭാഗ്യദായകമായിരിക്കുന്ന, ഒരിക്കൽ പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത തരത്തിൽ സമ്പത്ത് നമ്മുടെ കൈകളിൽ, ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം എന്നൊക്കെ പറഞ്ഞാൽ കോടികളല്ലേ. തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു അനുഭവവേദ്യത ഈ രാശിക്കാർക്ക് വന്നു ചേരുമെന്ന് ഉറപ്പായും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ഭാഗ്യദായകമായ തരത്തിൽ ഈശ്വര ധ്യാനമൊക്കെ നടത്തി എല്ലാ സൗഭാഗ്യങ്ങളും എന്നും തനിക്ക് ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് എഴുന്നേൽക്കുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്യുക ഉറങ്ങുകയും ഒക്കെ ചെയ്യുക, അതാണ് വേണ്ടുന്നത്. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വസ്തുക്കൾ, അതുപോലെ തന്നെ സ്വർണം, അതുപോലെ വെള്ളി ആഭരണങ്ങൾ, രത്നാഭരണങ്ങൾ, അതുപോലെ തന്നെ വസ്തുക്കൾ, വീട്, വാഹനം തുടങ്ങിയവയൊക്കെ വന്നു ചേരാനുള്ള സൗഭാഗ്യവും ഈ ശനി ഉത്രട്ടാതിയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിച്ചേരുക തന്നെ ചെയ്യും. ചിങ്ങം രാശിക്കാരുടെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ജീവിതത്തെ പൊതുവിൽ മാറ്റിമറിക്കുന്ന തരത്തിലാണ് ശനിയുടെ ഉത്രട്ടാതിയിലേക്കുള്ള മാറ്റം അവർക്ക് അനുഗ്രഹം നൽകുന്നത്. ചിത്തിര പകുതി ചോതി വിശാഖം മുക്കാൽ ചേരുന്ന തുലാം രാശിയാണ് അടുത്തത്. തുലാക്കൂറിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും സൗഭാഗ്യദായകമായ അനുഭവങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് ഇവരിലേക്ക് എത്താൻ പോകുന്നത്. ദാമ്പത്യ ജീവിതത്തിൻ്റെ പ്രത്യേകതകൾ, അതുപോലെ കുടുംബ ജീവിതത്തിൽ അനുഭവിക്കുവാൻ പോകുന്ന സന്തോഷങ്ങൾ, പുത്ര പൗത്രാദികളുടെ ജീവിത വ്യവസ്ഥകളിലൂടെ സന്തോഷിക്കാൻ പോകുന്ന നിമിഷങ്ങൾ, ഒപ്പം ഭാഗ്യക്കുറി ഭാഗ്യമായി വരുന്ന വളരെ വളരെ സൗഭാഗ്യദായകമായ നിമിഷങ്ങൾ, ഇതൊക്കെയാണ് തുലാം രാശിക്ക് ഇതൊക്കെയാണ് തുലാം രാശിക്കാർക്ക് വന്നു ചേരാൻ കഴിയുന്ന സൗഭാഗ്യങ്ങൾ. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി എട്ടാം തീയതി വരുന്ന ദിവസങ്ങൾ മുന്നൂറ്റി അറുപത്തി ഏഴ് അറുപത്തിയെട്ട് ദിവസങ്ങളെന്ന് പറയുന്നത് തിരിഞ്ഞു നോക്കണ്ടാത്ത ദിനങ്ങളാണ്. അത്രത്തോളം സാമ്പത്തികമാണ്. ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം, അതുപോലെ അതിനോട് ചേരുന്ന വലിയ തുകകൾ, ഒരു കോടിയിലധികം രൂപ സമ്മാനമായി വന്നു ചേരാനുള്ള ഭാഗ്യവിധി ഈ രാശിക്കാർക്ക് കാണുന്നുണ്ട്. എവിടെ തിരിഞ്ഞാലും ധനം, എവിടെ നോക്കിയാലും ധനം. ഇതാണ് ഈ കൂറുകാരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. സാമ്പത്തിക ഭാഗ്യത്തിലൂടെ ധാരാളം ജീവൻ സന്തോഷങ്ങൾക്ക് വഴി തുറക്കുന്ന ഒരു കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ട് കയ്യിലേക്കുണ്ടാക്കി വെക്കാവുന്ന ധനത്തിൻ്റെ എണ്ണം പറയുകയാണെങ്കിൽ തീർച്ചയായും ഒരു രണ്ട് കോടി രൂപയിലധികം സമ്മാനിക്കുവാൻ നിങ്ങൾക്ക് ഈശ്വരൻ അനുഗ്രഹം നൽകുക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും അകന്നു മാറുവാൻ കഴിയുന്ന തരത്തിലുള്ള സാമ്പത്തിക വരവാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിട സാമ്പത്തിക വരവാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറ്. ശനിയുടെ ഉത്രട്ടാതിയിലേക്കുള്ള പോക്ക് ഭാഗ്യക്കുറി മുതൽ വിദേശ രാജ്യത്തെ സാമ്പത്തിക വ്യവസ്ഥ വരെ എത്തിച്ചേരാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ രാശിക്കാരെ അനുഗ്രഹിക്കും ഈശ്വരൻ എന്നുള്ളതാണ്. മഹാലക്ഷ്മി ദേവിയും അതുപോലെ തന്നെ കുബേര രാജാവും അനുഗ്രഹങ്ങളുടെ പൂർത്തീകരണം നൽകുന്ന രാശിയാണ് ഈ രാശിക്കാർ. അതുപോലെ തന്നെ ആഭരണങ്ങൾ, വസ്തുക്കൾ, അതുപോലെ തന്നെ വാഹനം, പുതിയ വീട് വയ്ക്കാനുള്ള ഭാഗ്യം, പുതിയ വീട് വാങ്ങാനുള്ള ഭാഗ്യം, പുത്രപൗത്രാദികൾക്ക് വിദേശ രാജ്യത്തിലേക്ക് പഠിക്കുന്നതിനായും ജോലിക്കായും ഒക്കെ പോകാനുള്ള അവസരങ്ങൾ എല്ലാം ഈ രാശിക്കാരുള്ള വീട്ടിൽ നടക്കുമെന്നുള്ളത് ഉറപ്പായ കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും അനുഭവവേദ്യമാകുന്ന സമ്പത്തിൻ്റെ ഏറ്റവും വലിയ കൊടുമുടിയിൽ എത്തിച്ചേരാൻ കഴിയുന്ന നല്ല, അതായത് വലിയ അനുഗ്രഹപൂർണത നിലനിൽക്കുന്ന രാശിയാണ് തുലാം രാശി. ആ നക്ഷത്രജാതരെല്ലാം തന്നെ ഭാഗ്യജാതരാണ് എന്ന് പറയേണ്ടി വരുന്നു. അത്രത്തോളം വമ്പൻ സൗഭാഗ്യമാണ് തുലാം രാശിക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് നൽകാൻ പോകുന്നത്, ശനിയുടെ ഉത്രട്ടാതിയിലേക്കുള്ള മാറ്റം നൽകുന്നത്. അടുത്തത് മൂലം പൂരാടം ഉത്രാടം കാൽ ചേരുന്ന ധനുരാശിയാണ്. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് വളരെയധികം ആപത്തുകളും അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ദുഃഖങ്ങളും ദുരിതങ്ങളുമുള്ള ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എന്നാൽ ആ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മാറ്റം വരികയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ. ശനിയുടെ ഉത്രട്ടാതിയിലേക്കുള്ള മാറ്റം സ്വാഭാവികമായും ഇവരെ മഹാലക്ഷ്മി ദേവിയും കുബേര രാജാവും തങ്ങളോട് ചേർത്തു നിർത്തി ആനന്ദിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തുന്നത്. മഹാലക്ഷ്മി ദേവിയുടെ ആനന്ദവും അതുപോലെ തന്നെ കുബേരരാജാവിൻ്റെ ആനന്ദവും ഒന്നു ചേർന്ന് വന്നാൽ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ?
ധനത്തിൻ്റെ ഒരു മഴയല്ലേ, നിൽക്കുന്ന ഭാഗം നിറഞ്ഞു കവിഞ്ഞ് ധനം കിടക്കുന്ന അവസ്ഥയിലേക്കെത്തും. അതാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും പ്രയോജനകരമായ കാര്യം. ധനുരാശിക്കാർക്ക് ശനിയുടെ ഉത്രട്ടാതിയിലേക്കുള്ള മാറ്റമെന്ന് പറയുന്നത് തൊടുന്നത് സമ്പത്തെന്നാണ്. ഏതു നിലവാരത്തിലും സമ്പത്ത് വന്നു ചേരുന്ന ഭാഗ്യദായകത്വം ഈ നക്ഷത്രജാതർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. കിട്ടാതെ കിടന്ന ധനം ഉപേക്ഷിക്കപ്പെട്ടു കളഞ്ഞതാണ്. ഒരു നാല് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ ഉപേക്ഷിക്കപ്പെട്ട് കിടന്നതാണ്, അത് തിരികെ കിട്ടും. അതുപോലെ തന്നെ കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന ആഭരണാദികൾ ചിലർക്ക് ഒരു പക്ഷേ ഒന്ന് പണയം വെക്കാൻ കൊടുത്തു, അല്ലെങ്കിൽ അത് നശിച്ചു പോകുന്ന അവസ്ഥയിലേക്കായി പോയിരിക്കുന്നു. അതെല്ലാം മാറ്റമുണ്ടായി ആ ആഭരണം തിരികെ നമ്മുടെ കൈകളിലേക്ക് എത്തുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടാകും. അതുപോലെ തന്നെ പുതിയ ആഭരണങ്ങൾ, പുതിയ വസ്തുവകകൾ, അതുപോലെ തന്നെ വാഹനങ്ങൾ, വസ്ത്രം തുടങ്ങിയവയൊക്കെ വളരെ നല്ല തരത്തിൽ ഉപയോഗിക്കാനും ധാരാളം നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതുമായ നിമിഷം ഈശ്വരൻ നമുക്ക് സമ്മാനിക്കുമെന്നുള്ളതാണ്. ശനിയുടെ ഉത്രട്ടാതിയിലേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വപ്നതുല്യമായ ജീവിതത്തിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ്. സുഖസമൃദ്ധി, ആഡംബരപൂർണമായ ജീവിതം തുടങ്ങിയവ ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിറഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ആർജവത്വം എന്നുവെച്ചാൽ കീർത്തി കേൾക്കുവാനുള്ള വലിയ ഭാഗ്യം ഈ രാശിക്കാർക്കുണ്ട്. ഭാഗ്യക്കുറി നേട്ടത്തിലൂടെ ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം ഉൾപ്പെടെ തികച്ചും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള സാമ്പത്തിക വ്യവസ്ഥകൾ കൈകളിലേക്ക് വന്നു ചേരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഭാഗ്യക്കുറി വർഷമാണ് വാസ്തവത്തിൽ ഈ പറഞ്ഞ അഞ്ച് രാശിക്കാർക്കുമുള്ള പ്രാധാന്യമെന്ന് പറയുന്നത്. ബമ്പർ ഭാഗ്യക്കുറിയുടെ ഭാഗ്യം ഒക്കെ കിട്ടുന്നവരുടെ പേര് കേട്ട് സന്തോഷിക്കാൻ മാത്രമേ നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റേതായിരിക്കുന്ന ഭാഗ്യത്തെ അനുഭവിക്കുവാൻ വിധി വരികയാണ്. ഇപ്പോൾ ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് കോടിയോ അല്ലെങ്കിൽ പതിനഞ്ച് കോടിയോ ഒന്നും കിട്ടിയില്ലെങ്കിൽ കൂടി ഒരു കോടി അതിലധികം വരുന്ന തുക നിങ്ങളുടെ കയ്യിലേക്ക് വരാനുള്ള ഭാഗ്യമുണ്ട്. തീർച്ചയായും മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളെന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മൂന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പതിമൂന്ന് വരെ ഉണ്ടാകുന്ന സമയം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതെങ്കിൽ അല്ല എങ്കിൽ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വമ്പൻ ഭാഗ്യങ്ങളുടെ സമയമാണ്. അപ്പോൾ സമ്പത്ത് കുമിഞ്ഞുകൂടുന്നൊരു വർഷം, ഭാഗ്യക്കുറിയിലൂടെയും മറ്റ് സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങളിലൂടെയും അതുപോലെ നറുക്കെടുപ്പുകളിലൂടെയും എന്ന് വേണ്ട ഏതു തരത്തിലും സൗഭാഗ്യങ്ങളുടെ ഒരു പൂർണ്ണമഴയിൽ നനയാൻ വിധി അല്ലെങ്കിൽ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള നക്ഷത്രജാതരാണ് ധനുരാശിയിൽപ്പെട്ട് നിൽക്കുന്നത്. ഏറ്റവും നല്ല അഞ്ചു രാശിക്കാർ. മഹാലക്ഷ്മി ദേവിയുടെയും പ്രപഞ്ചത്തിലെ ധനദേവന്മാരുടെയും ഒക്കെ തന്നെ അനുഗ്രഹവേദ്യതയിലൂടെ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ മറ്റുള്ളവർക്ക് വലിയ ഭാഗ്യം വന്നു ചേരുന്ന അഞ്ച് അഞ്ച് രാശിക്കാർ. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ ഭാഗ്യം തീർച്ചയായും ഒരു വർഷം നിങ്ങൾ അനുഭവവേദ്യരാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.